കോലിബി സഖ്യത്തിൽ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അന്ന് congress ഉം ലീഗും BJP യുടെ ഒരു ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക ചെയ്യുന്നത് എവിടെ? വടകരയിൽ രത്നസിംഗ്. രത്നസിംഗിന്റെ ആത്മകഥ നമ്മൾ വായിച്ചിട്ടുള്ളതല്ലേ? എങ്ങനെയാണ് കെ കരുണാകരൻ തനിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്തത്? എങ്ങനെയാണ് പാണക്കാട് ഷിഹാദ് അലി, പാണക്കാട് തങ്ങൾ തനിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാൻ വന്നത്? ഇരുപതിടങ്ങളിലാണ് ക്യാമ്പയിൻ ചെയ്യാൻ വന്നത്. അതിനു മുമ്പ് ആരാ BJP നിശ്ചയിച്ച സ്ഥാനാർത്ഥി? അഹല്യ ശങ്കര. മാറ്റി പകരം അഡ്വക്കേറ്റ് രത്നസിംഗിനെ കൊണ്ടുവന്നു. ആരാ രത്നസിംഗ്? Advocate general. ആ രത്നസിംഗിന്റെ ആത്മകഥയിൽ എഴുതിയിട്ടില്ലേ എന്താണ് കോലിബി പരീക്ഷണമെന്ന്? ബേപ്പൂരിൽ മത്സരിച്ചതാരാ? മാധവൻകുട്ടിയല്ലേ? ആരാ മാധവൻകുട്ടി? മാധവൻകുട്ടി എന്ന് പറയുന്നത് വിചാരകേന്ദ്രത്തിന്റെ ഡയറക്ടർ ആയിരുന്നില്ലേ? മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പൾ ആയിരുന്നില്ലേ? ആ മാധവൻകുട്ടിയെ പരാജയപ്പെടുത്തിയല്ലേ ബേപ്പൂരിൽ നിന്ന് വിജയിച്ചു വരുന്നത് ഇടത് സ്ഥാനാർത്ഥി? ഈ പറയുന്ന വടകരയിലുള്ള സ്ഥാനാർത്ഥി രത്നസിംഗിനെ പരാജയപ്പെടുത്തിയല്ലേ കെ പി ഉണ്ണികൃഷ്ണൻ ലോക്സഭയിലേക്ക് പോകുന്നത്? ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള ചരിത്രമല്ലേ? അപ്പോൾ അതുകൊണ്ട് ജിമ്മി നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയേഴ് സാഹചര്യത്തിലെ അടിയന്തരാവസ്ഥയുടെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് സി പി എമ്മിനെ സംബന്ധിച്ച് അത്തരമൊരു കൂട്ടുകെട്ട് ജനതാ പാർട്ടിയുമായിട്ടുള്ള സഖ്യം അനിവാര്യമായിരുന്നു. പക്ഷേ ഞാൻ ഈ സൂചിപ്പിച്ച ഏഴോളം രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ congress ഇന് ജനസംഘവുമായി ഒരൊറ്റ സ്ഥാനാർത്ഥിയെ നിർത്തി പിന്തുണയ്ക്കേണ്ട സാഹചര്യം എന്തായിരുന്നു? What was the political context?